Kottayam ത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. എഴുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള നദി ഇടുക്കി ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് പൂഞ്ഞാർ, ഈരാറ്റുപേട്ട, Pala, Ettumanoor, Kottayam എന്നീ പട്ടണങ്ങളിൽ കൂടി ഒഴുകി വേമ്പനാട് കായലിൽ ചെന്നുചേരുന്നു. മീനച്ചിലാറിന്റെ കരയിൽ തണലേറ്റിരിക്കാൻ ഒരിടം, അതാണ് Thanaloram. മരങ്ങളും മുളകളും ചേർന്ന് കാഴ്ചയുടെ കുളിർമ പകരുന്ന വിശാലമായ പ്രദേശം, തണലുള്ള കാഴ്ചകൾ. മീനച്ചിലാറിന്റെ കരയിൽ വിശാലമായ മുളങ്കൂട്ടമാണ് തണലോരത്തിന്റെ പ്രധാന കാഴ്ച. മരങ്ങൾ കൂടി നിറഞ്ഞ പ്രദേശത്ത് ഏത് നട്ടുച്ചയ്ക്കും നല്ല തണലും തണുപ്പുമുണ്ട്. ഊഞ്ഞാലുകൾ, ഇരിക്കാൻ മുള ബെഞ്ചുകൾ, മീനച്ചിലാറ്റിലേക്കിറങ്ങാൻ രണ്ട് കടവുകൾ. കാഴ്ചകൾ കണ്ടും ആസ്വദിച്ചും അനുഭവിച്ചും സഞ്ചരിക്കാം. അയർകുന്നം പഞ്ചായത്തിൽ നീറിക്കാടിനു സമീപമാണ് തണലോരം വിശ്രമകേന്ദ്രം. മീനച്ചിലാർ, മീനന്തറയാർ, കൊടൂരാർ നദീ സംയോജന പദ്ധതിയുടെ ഭാഗമായാണ് തണലോരം സ്ഥാപിച്ചത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നട്ടുച്ചയ്ക്ക് വന്നാലും ഇവിടെ തണലാണ്. മീനച്ചിലാറിന്റെ തീരത്തെ മുളങ്കൂട്ടങ്ങളാണ് തണലാവുന്നത്. കണ്ടും കേട്ടും നീറിക്കാട്ടെ തണലോരത്തെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. Kottayam ത്ത് നിന്ന് മണർകാട് Ettumanoor ബൈപ്പാസ് വഴി പൂവത്തുമൂട് പാലത്തിനു സമീപമെത്തുക. പാലത്തിനു സമീപം ഷാപ്പുകവലയിൽ നിന്ന് തിരിഞ്ഞ് കാക്കത്തോട് മുതലവാലയിൽ റോഡിലേക്ക് കയറുക. ഈ വഴി കുറച്ച് മുന്നോട്ടു പോയാൽ തണലോരത്തെത്താം. Ettumanoor ഇൽ നിന്നോ അയർകുന്നത്തു നിന്നോ Ettumanoor അയർകുന്നം റോഡ് വഴി വന്നാൽ നീറിക്കാട് റൂട്ടിലേക്ക് തിരിഞ്ഞ് മുതലവാലയിൽ കവലയിൽ നിന്നും കാക്കത്തോട് പൂവത്തുമൂട് ഭാഗത്തേക്ക് പോകണം. അയർകുന്നത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, Ettumanoor ഇൽ നിന്ന് ആറ് ദശാംശം നാല് കിലോമീറ്റർ. ഗൂഗിൾ മാപ്പിൽ തണലോരം എന്ന് തിരഞ്ഞാൽ ലൊക്കേഷൻ ലഭിക്കും. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയാണ് പ്രവേശനം. പ്രവേശനം സൗജന്യമാണ്. മാലിന്യങ്ങൾ തള്ളാതെ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കുക പ്രകൃതിയെ സ്നേഹിക്കുന്ന നമ്മുടെ കരുതലാവണം. മീനച്ചിലാർ പൊതുവെ നല്ല ആഴമുണ്ട്. കടവിൽ ചെളിയുമുണ്ട്. ആറ്റിൽ ഇറങ്ങാതിരിക്കുന്നത് അഭികാമ്യം. മഴക്കാലത്ത് മീനച്ചിലാർ കരകവിയുന്ന സമയത്ത് പ്രദേശത്ത് വെള്ളം കയറും. മഴക്കാലങ്ങളിൽ ഈ പ്രദേശം ഒട്ടും സുരക്ഷിതമല്ല എന്നോർമ്മിക്കുക. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായൊത്ത് സമയം ചെലവിടാൻ അനുയോജ്യമായ സ്ഥലമാണ് തണലിടം. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ സ്ഥലം ഫോട്ടോഷൂട്ടിന് അനുയോജ്യമായതിനാൽ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്.